ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ മത്സരം നാളെ തിരുവോണ ദിവസം പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് നടക്കുന്നത്. പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ രണ്ടാമത്തെ മത്സരം കൂടിയാണിത് എന്നുള്ള സവിശേഷതയുണ്ട്. ആ മത്സരം എന്തായാലും തിങ്ങി നിറഞ്ഞ ആരാധകരുള്ള ഗാലറിയിലായിരിക്കാൻ സാധ്യത തീരെയില്ല. കാരണം അംഗസംഖ്യ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ ദിവസം മത്സരത്തിന് സ്റ്റേഡിയത്തിലേക്ക് അനുവദിച്ചിട്ടുള്ള കാണികളുടെ എണ്ണം 20,000 പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് 20,000 പരിമിതപ്പെടുത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മത്സരം തിരുവോണ ദിവസം സ്കെഡ്യൂൾ ചെയ്തതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് യാതൊരു പങ്കുമില്ല. അത് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെയും FSDന്റെ അധികൃതരാണ് മത്സരത്തിന്റെ സ്കെഡ്യൂൾ തയ്യാറാക്കിയത്. ബ്ലാസ്റ്റേഴ്സിന് അവിടെ ഇടപെടൽ സാധ്യമല്ല. തിരുവോണ ദിവസം നമ്മുടെ സ്റ്റേഡിയം സ്റ്റാഫ് ഒരു മത്സരം സ്റ്റേഡിയത്തിൽ നടക്കുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അനുബന്ധ പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം തിരുവോണ ദിവസം മത്സരം ചാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും സ്റ്റേഡിയത്തിലേക്ക് വരേണ്ടി വരും. അപ്പം അവർക്ക് ഓണം ആഘോഷിക്കാൻ കഴിയാത്ത സിറ്റുവേഷൻ വരും. പക്ഷേ അംഗസംഖ്യ പരിമിതമാക്കി കഴിഞ്ഞാൽ സ്റ്റാഫ്, അതായത് ഈ സ്റ്റേഡിയം മെയിൻ്റനൻസ്, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന സ്റ്റാഫ്, അവർക്കൊക്കെ ഒരു പരിധി വരെ കുറച്ച് ആളുകൾക്കെങ്കിലും അവരുടെ കുടുംബത്തിനോടൊപ്പം ഓണം ആഘോഷിക്കാൻ കഴിയും. അപ്പം സ്റ്റേഡിയം മത്സരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്റ്റാഫിന്റെയും മറ്റുള്ളവരുടെയും കുടുംബത്തിനോടൊപ്പമുള്ള ഓണാഘോഷം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം ഒരു പരിധി വരെയെങ്കിലും സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 20,000 അംഗസംഖ്യ പരിമിതപ്പെടുത്തിയത്. അപ്പം പോപ്പുലേഷൻ ഒരു ഇത്തിരി കുറവായിരിക്കും. അതുകൊണ്ട് കുറെ ആളുകൾ കുടുംബത്തിനോടൊപ്പം ഓണം ചെലവഴിക്കാനും പറ്റും. ഇതുകൊണ്ടാണ് പോപ്പുലേഷൻ കുറച്ചത്. സ്റ്റേഡിയം പോപ്പുലേഷൻ അല്ലെങ്കിൽ ക്രൗഡ് അറ്റൻഡൻസ് റേറ്റ് കുറച്ചത് 20,000 മാത്രമേ ഉള്ളൂ.